പനമരം മാതോത്തുപൊയിൽ വാകയാട് ഭാഗങ്ങളിൽ മദ്യക്കുപ്പികൾ കൃഷിയിടങ്ങളിലേക്ക് വലിച്ചെറിയുന്നത് കർഷകർക്ക് തലവേദനയായി മാറുന്നു. പനമരം പാലുകുന്ന പാതയോരത്തെ പുഞ്ചകൃഷി ചെയ്ത നെൽപ്പാടങ്ങളിലാണ് മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് ബോട്ടിലുകളും നിറയുന്നത്. മാതോത്തുപൊയിൽ വാകയാട് ഭാഗങ്ങളിൽ പുഴയോരത്തും നെൽപ്പാടങ്ങളിലും മദ്യക്കുപ്പികളും മിനറൽ വാട്ടർ ബോട്ടിലുകളും നിറയുന്നതിനാൽ എന്തു ചെയ്യണമെന്നറിയാതെ ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശത്തെ കർഷകർ. എല്ലാ ദിവസവും കൃഷിയിടങ്ങളിൽ നിന്നും ഇവ നീക്കം ചെയ്താലും ദിവസേന മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് കവറുകളും വയലുകളിലേക്ക് വലിച്ചെറിയുന്ന പ്രവണത കൂടി വരികയാണെന്ന് കർഷകർ പറയുന്നു.
സർക്കാർ ചെയ്യേണ്ടത് നമുക്കൊരു വലിയൊരു കാര്യം, ഈ മദ്യക്കുപ്പി, ബീറിൻ്റെ കുപ്പി പൊട്ടിച്ചിട്ട് കർഷകന് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടാവുന്നുണ്ട്. പ്ലാസ്റ്റിക് കുപ്പിയും മാലിന്യമായിട്ട് വയലിൽ തറച്ച് ഇത് പണിക്കാരെ എപ്പോഴും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അത് സർക്കാർ ഉടൻ പരിഗണിച്ച് തന്നില്ലെങ്കിൽ കൃഷിക്കാരൻ്റെ കാര്യം ആകെ കട്ടപ്പുകയായി.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നെൽകൃഷികൾക്കിടയിൽ കെട്ടിക്കിടക്കുന്നതിനാൽ കളകൾ നീക്കം ചെയ്യുന്നതിനും വളങ്ങൾ നൽകുന്നതിനും ഇത് തടസ്സമായി മാറുകയാണെന്നും മാത്രമല്ല മദ്യക്കുപ്പികൾ പൊട്ടിച്ചിടുന്നത് മൂലം കർഷക തൊഴിലാളികൾക്ക് കാലിൽ മുറിവുകൾ ഉണ്ടാകുന്നത് പതിവാകുകയാണെന്നും അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നുമാണ് കർഷകരുടെ ആവശ്യം. News bureau, Kaniyambetta.